അങ്ങനെ വേണം മനസ്സിലാക്കാൻ. ഇത് വളരെ വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണല്ലോ. കാരണം ഒരു സ്റ്റേറ്റിലെ ഒരു മിനിസ്റ്റർ സർക്കാരിനെ റെപ്രസെൻ്റ് ചെയ്ത് അവിടേക്ക് പോവുകയാണ്. അതിന് നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു കാരണമുണ്ടല്ലോ. നമ്മുടെ ആളുകളാണ് ആ മരണപ്പെട്ടവരുടെ ലിസ്റ്റിൽ ഏറ്റവും അധികം നമ്മുടെ ആളുകളാണ് ഉള്ളത്. അതോടൊപ്പം അവിടെ ചികിത്സയിൽ കഴിയുന്ന, വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നവരിൽ ഭൂരിഭാഗവും നമ്മുടെ ആളുകളാണ് ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിനിധിയെ അവിടേക്ക് അയച്ചുകൊണ്ട് അവർക്കൊപ്പം അവർക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിനും ഏകോപിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടാണ് എന്നെ അവിടേക്ക് അയക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. പക്ഷേ അത് നിഷേധിക്കപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ദുരന്തത്തിൻ്റെ ദുഃഖത്തിൻ്റെ മുഖത്ത് ഇത്തരത്തിലുള്ളൊരു നിലപാട്, അത് ഒരു കാരണവശാലും അത് ഉണ്ടാകാൻ പാടില്ലാത്ത നിലപാടാണ്. അത് മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ. കാരണം നമ്മുടെ ഒരു സ്റ്റേറ്റ് തന്നെ എത്രയോ 23 കുടുംബങ്ങൾ ഇന്ന് ഓരോ വീട്ടിലും കടന്നു ചെല്ലുമ്പോൾ ഹൃദയഭേദകമായിട്ടുള്ള, അത്യന്തം ഹൃദയഭേദകമായിട്ടുള്ള തകർന്നു പോകുന്ന ഒരു അനുഭവമാണുള്ളത്. കാരണം ഒരു ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ മക്കളില്ലാതെയാകുന്ന സാഹചര്യം, സഹോദരങ്ങളില്ലാതെയാകുന്ന സാഹചര്യം, അല്ലെങ്കിൽ ഭർത്താവില്ലാതെയാകുന്ന സാഹചര്യം, എന്ത് വേദനാജനകമാണത്. നമ്മൾ സ്റ്റേറ്റ് മറ്റൊന്നും ചോദിച്ചില്ലല്ലോ. നമ്മൾ ചോദിച്ചത് ഈ ആളുകൾക്കൊപ്പം നിൽക്കുന്നതിന് വേണ്ടി, അവിടെ പോകുന്നതിന് വേണ്ടി, നമ്മുടെ ആളുകൾ അവിടെ കഷ്ടപ്പെടുന്നു, പ്രയാസപ്പെടുന്നു. ഈ ദുഃഖത്തിൽ അവർക്കൊപ്പം നിൽക്കുന്നതിനും ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും വേണ്ടിയിട്ട് ഒരു അനുമതിയാണ് നമ്മൾ ചോദിച്ചത്. ആ അനുമതി നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്.
മേഡം, എന്തെങ്കിലും റീസൺ പറയുന്നുണ്ടോ അവർ? അതിൽ എന്താണ്, എന്തുകൊണ്ട് നിഷേധിക്കുന്നു എന്നുള്ളതിന് മറുപടി എന്തെങ്കിലും ഉണ്ടോ അവർ?
അങ്ങനെ ഒരു കാര്യവും പറഞ്ഞില്ല എന്നുള്ളതാണ് അതിലേറ്റവും വിചിത്രമായിട്ടുള്ള കാര്യം.
I B ഉദ്യോഗസ്ഥരാണോ മന്ത്രിയോട് പറഞ്ഞത് ഈ യാത്രാനുമതി നിഷേധിക്കപ്പെട്ടു എന്നുള്ളത്?
കേട്ടില്ല.
ഉദ്യോഗസ്ഥർ തന്നെയാണോ വന്ന് പറഞ്ഞത് മന്ത്രിക്ക് ഇത്തരത്തിൽ യാത്രാനുമതി നിഷേധിക്കപ്പെട്ടു?
അതെ, അതാ കാരണം ഞാൻ ഇങ്ങോട്ട് ഉള്ള യാത്രയിൽ നിരന്തരമായിട്ട് ചീഫ് സെക്രട്ടറിയുമായി സംസാരിക്കുന്നുണ്ടായിരുന്നു. ചീഫ് സെക്രട്ടറി തന്നെ നേരിട്ട് ഇടപെട്ടുകൊണ്ട് കേന്ദ്രവുമായിട്ട് ആശയവിനിമയം, കേന്ദ്ര വിദേശകാര്യ സെക്രട്ടറിയുമായി സംസാരിച്ച് ഈ ഇതിന് അനുമതിക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നു. അപ്പോൾ ഏറ്റവും അവസാനം ഇവിടെ നമ്മുടെ ചെക്ക് ഇൻ സമയം കഴിഞ്ഞിരിക്കുകയാണ്. അതുവരെ നമുക്ക് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലോ ആണ് നിന്നത് വാസ്തവത്തിൽ. അപ്പോൾ അത് കിട്ടില്ല എന്നുള്ളത് ഉറപ്പിച്ചു. ആ അനുമതി നിഷേധിക്കപ്പെട്ട സാഹചര്യത്തിലാണ് ഇന്നത്തെ യാത്ര റദ്ദാക്കിയിട്ടുള്ളത്.
മാഡം, ഈ ഇവരുടെ ബോഡി എപ്പോൾ എത്തിക്കും? അങ്ങനെ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇങ്ങോട്ട് പോകുന്നതായിട്ട് വിവരമുണ്ട്. അപ്പോൾ എത്തിക്കുകയാണോ, അങ്ങനെ എന്തെങ്കിലും തീരുമാനമായിട്ടുണ്ടോ?
അവിടെ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ മൃതദേഹങ്ങൾ ഇവിടെ നാട്ടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ നടക്കുകയാണ്. അവിടെ നിന്ന് നമ്മുടെ മലയാളികളായിട്ടുള്ള ആളുകൾ അവിടെ ഉള്ളവരാണ് ഈ വിവരങ്ങൾ നമുക്ക് അപ്ഡേറ്റ് ചെയ്ത് തന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ പ്രാദേശിക സമയം ഒരു 12-ന് ശേഷം 1 മണിയോടടുപ്പിച്ച് അവിടെ നിന്ന് പുറപ്പെടുമെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ 23 പേർ ഐഡന്റിഫൈ ചെയ്തു. ഒരു ആൾ തമിഴിനാണ് എന്നുള്ളത് പറയുന്നു, ഒരാൾ മലയാളിയാണ്. പക്ഷേ ഐഡന്റിഫിക്കേഷൻ ഔദ്യോഗികമായിട്ട് നടന്നിട്ടില്ല.